ഹലോ, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുഞ്ഞിൻ്റെ അനക്കം കിട്ടുന്ന തുടങ്ങുന്നത് എപ്പോഴാണ്, പഞ്ചമാസമായിട്ടും അനക്കം കിട്ടിയില്ല എന്നുള്ളത് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അനക്കം കിട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞ് ഹെൽത്തി ആണോ എന്ന് അറിയുന്നതും കുഞ്ഞിൻ്റെ അനക്കമൊക്കെ വെച്ചിട്ടാണ്. അപ്പം നമുക്ക് അറിഞ്ഞു തുടങ്ങുന്നത്, കുഞ്ഞ് ആദ്യമേ മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അറിഞ്ഞു തുടങ്ങുന്നത് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ടു വീക്സിനിടയിലായിട്ടാണ് നമുക്ക് ആദ്യമായിട്ട് കുഞ്ഞിൻ്റെ അനക്കം ഫീൽ ചെയ്യുന്നത്. നമ്മൾ കാത്തിരുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞിൻ്റെ അനക്കം കിട്ടുന്നതാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അപ്പം എയ്റ്റീൻ ടു ട്വൻറ്റി ടു വീക്സിലാണ് നമുക്ക് അറിയുന്നത്. ചില ആൾക്കാരിൽ കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും അറിയുന്നത്. ചിലപ്പോൾ ഫൈവ് മന്ത്സ് ആകുമ്പോൾ അറിയണമെന്നില്ല, സിക്സ് മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അനക്കം കിട്ടി തുടങ്ങേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് എന്താണെന്നുള്ളത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം തുടക്കത്തിൽ കുഞ്ഞ് ഏറ്റവും താഴെയായിരിക്കും അല്ലേ? അത് പിന്നെ ഒരു ട്വൻറ്റി ഫോർ വീക്സ് ഒക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ പൊക്കിളിൻ്റെ ആ ഒരു ലെവലിലോട്ട് കുഞ്ഞ് യൂട്രസ് വലുതായിട്ട് വരുന്നത്. അപ്പോഴാണ് നമുക്ക് ആദ്യമൊക്കെ നമുക്ക് അടിവയറ്റിൽ ഫീൽ ചെയ്യുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്. സെക്കൻഡ് പ്രഗ്നൻസി ആകുമ്പോഴത്തേക്കും സിക്സ്റ്റീൻ ടു എയ്റ്റീൻ വീക്സിനിടയിൽ നമുക്ക് അനക്കമൊക്കെ അറിയാനായിട്ട് പറ്റും. ചിലർക്കൊക്കെ അതായത് ചിലപ്പോൾ അഞ്ച് മാസമായിട്ടും അനക്കം അറിയുന്നില്ല എന്ന് പറയുന്നുണ്ടാവും. അത് പലരിലും എല്ലാവർക്കും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഓരോ ടൈം കുറച്ച് ഡിലേ ആയിട്ട് അനക്കം അറിയുന്ന ആൾക്കാർ, അവർക്കറിയാൻ ഇച്ചിരി താമസം ഒക്കെ ഉണ്ടാവാറുണ്ട് ചില ആളുകളിൽ. പിന്നെ ആരിലൊക്കെയാണ് ഈ എന്താണെങ്കിലും ഒരു അഞ്ച് ആറ് മാസം കഴിയുമ്പോൾ എന്തായാലും നമുക്ക് അനക്കം കിട്ടേണ്ടതാണ്. അതല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. നമ്മൾ അനക്കം കിട്ടാനായിട്ട് താമസം ഉള്ളത് ഏതൊക്കെ കേസിലാണെന്ന് പറയാം. ഒന്ന്, വളരെ നല്ല വണ്ണമുള്ള ആളുകളിൽ കുഞ്ഞിൻ്റെ ഫീറ്റൽ മൂവ്മെൻറ്റ്സ് അറിയാനായിട്ട് കുറച്ച് പാടായിരിക്കും. പിന്നെ വരുന്നത് ആൻറ്റീരിയർ ആണ്, പ്ലാസൻ്റ ആൻറ്റീരിയർ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ തുടക്കത്തിൽ തന്നെയും ഫ്ലൂയിഡ് കുറവുള്ള ആളുകളിലും ഫീറ്റൽ മൂവ്മെൻറ്റ്സ് അറിയാനായിട്ട് കുറച്ച് പാടായിരിക്കും. പിന്നെ പിന്നെ സെക്കൻഡ് പ്രഗ്നൻസിയിലായിരിക്കും നമുക്ക് പെട്ടെന്ന് മൂവ്മെൻറ്റ്സ് അറിയാനായിട്ട് പറ്റുന്നത്. ഫസ്റ്റ് പ്രഗ്നൻസിയേക്കാളും എളുപ്പത്തിൽ നമുക്ക് സെക്കൻഡ് പ്രഗ്നൻസിയിൽ മൂവ്മെൻറ്റ്സ് അറിയാനായിട്ട് പറ്റും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് എക്സ്പീരിയൻസ്, നമ്മളൊരു ഫസ്റ്റ് പ്രഗ്നൻസി എക്സ്പീരിയൻസ് ചെയ്തിട്ടാണല്ലോ സെക്കൻഡ്, അപ്പം നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ്സ് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രഗ്നൻസിയിൽ ആൻറ്റീരിയർ അബ്ഡോമിനൽ വോളൊക്കെ ഫോം ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. സെക്കൻഡ് പ്രഗ്നൻസി ആകുമ്പോഴത്തേക്കും അവിടുത്തെ മസിൽസൊക്കെ ലൂസായിട്ടുണ്ടാവും. അപ്പം നമുക്ക് കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റും.
പിന്നെ കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചില ഡേയ്സിൽ കുഞ്ഞ് നല്ല ആക്റ്റീവ് ആയിരിക്കും, ചില ദിവസം കുഞ്ഞ് കൂടുതൽ ടൈം ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ സൈലൻ്റ് ആയിരിക്കും. അപ്പം അനക്കം കുറവായിരിക്കും. രണ്ട് മണിക്കൂറിൽ ഒരു ആറ് തവണയെങ്കിലും നമുക്ക് അനക്കം കിട്ടേണ്ടതാണ്. അപ്പം ഈ സെവൻ മന്ത്സ് ഒക്കെ കഴിയുമ്പം ഡോക്ടർ നമുക്ക് ചാർട്ട് തന്നിട്ട് നമ്മളോട് മെഷർമെൻറ്റ് എത്ര പ്രാവശ്യം കുഞ്ഞ് അനങ്ങുന്നുണ്ടെന്നുള്ളത് മാർക്ക് ചെയ്യാനും അത് കൗണ്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഡോക്ടർ എങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. പിന്നെ അനക്കം ചില ദിവസം നമുക്ക് അനക്കം കിട്ടില്ല. നമുക്ക് എപ്പോഴും അമ്മമാർക്ക് ടെൻഷനുള്ളൊരു പ്രഗ്നൻസി ടൈമിൽ എപ്പോഴും നമ്മൾ ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം, കുഞ്ഞ് അനക്കം കിട്ടുന്നില്ലെങ്കിൽ എന്നും അനങ്ങിയ ടൈമിൽ അനങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എപ്പോഴും ടെൻഷൻ ഉണ്ടാകും. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവും. ആ ടൈമിലായിരിക്കും ചിലപ്പോൾ കുഞ്ഞ് അനങ്ങുന്നത്. അപ്പം കുഞ്ഞ് അനങ്ങുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലതായിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് കിടക്കുക. ഒരു ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ് കിടന്ന് കുറച്ച് നേരം നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പം കുഞ്ഞ് അനങ്ങുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ മധുരമുള്ളത് കഴിക്കുക, അല്ലെങ്കിൽ ചൂട് ഉള്ള സ്ഥലത്ത് അടുത്തൊക്കെ ആ ഒരു ഭാഗത്ത് അടുപ്പിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ടോർച്ചടിച്ച് നോക്കുക. അങ്ങനെ പല കാര്യങ്ങളുണ്ട് നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം അറിയാനായിട്ട്. ഇതിലൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞ് കിടക്കുമ്പോഴാണ് കുഞ്ഞിൻ്റെ അനക്കം നമുക്കറിയാൻ പറ്റും. നമ്മൾ ബിസി ആയിട്ട് ജോലിയൊക്കെ ചെയ്ത് നടക്കുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം പെട്ടെന്ന് ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഇരിക്കുമ്പോഴോ നമ്മൾ കിടക്കുമ്പോഴോ ആയിട്ടൊക്കെ ആയിരിക്കും കുഞ്ഞിൻ്റെ അനക്കം നമുക്ക് കുഞ്ഞ് അനങ്ങുന്നത് ശരിക്കും അറിയാൻ പറ്റുന്നത്. കുഞ്ഞ് അനങ്ങുന്നത് അപ്പോഴായിരിക്കും. നമ്മൾ നടക്കുമ്പം കുഞ്ഞിനൊരു തൊട്ടിൽ കിടന്ന് ആടുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും. അപ്പം കുഞ്ഞ് ആ ഒരു ഇതിൽ അപ്പം കൂടുതൽ നേരം ഉറക്കമായിരിക്കും. നമ്മൾ കിടക്കുന്ന സമയത്തായിരിക്കും അത്. പ്രഗ്നൻസി ടൈം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ കിടക്കുന്ന സമയത്തായിരിക്കും കുഞ്ഞിൻ്റെ അനക്കം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്ന ടൈമിലായിരിക്കും കുഞ്ഞ് അനങ്ങുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞിൻ്റെ അനക്കവുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.